കരുണയുടെ മൂർത്തിഭാവമായ കർത്താവിൻ്റെ കരുണയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് July 24-ാം തീയതി വ്യാഴാഴ്ചയുടെ പുലരിയിലേക്ക് നമുക്ക് മിഴി തുറക്കാം. ദിവ്യകാരുണ്യനാഥനെ കൺകുളിർക്കെ കണ്ട് ഇന്നത്തെ ജീവിതം മുഴുവനും തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ദിവ്യനാഥൻ കൂടെ ഉണ്ടാകട്ടെ. വിജയിക്കട്ടെ ഇന്നത്തെ എല്ലാ ഉദ്യമങ്ങളും. മത്തായി സുവിശേഷം 23-ാം അധ്യായം 13ഉം 14ഉം വചനങ്ങൾ ഇന്ന് ധ്യാനിക്കാം. കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരീസയരെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ മനുഷ്യരുടെ മുമ്പിൽ സ്വർഗരാജ്യം അടച്ചു കളയുന്നു. നിങ്ങൾ അതിൽ പ്രവേശിക്കുന്നുമില്ല, പ്രവേശിക്കാൻ വരുന്നവരെ അനുവദിക്കുന്നുമില്ല. മനഃശാസ്ത്ര പഠന ക്ലാസ്സിൽ മനുഷ്യനിലെ ഓക്കെ പൊസിഷനുകളെപ്പറ്റി പഠിച്ചത് ഓർക്കുന്നു. അതിൽ മൂന്നാമത്തെ position I am not okay, you are not okay എന്നതായിരുന്നു. തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല എന്ന ചൊല്ല് അതിന് വ്യാഖ്യാനമായി പറഞ്ഞു തന്നതും ഓർമ്മിക്കുകയാണ്. കർത്താവിനെ അനുഭവിച്ചറിയാത്ത ഒരു വ്യക്തിക്ക് ദൈവീക കാര്യങ്ങളോടൊക്കെ ഒരു തരം പുച്ഛഭാവമായിരിക്കും. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നവരെ തടയാനും അകറ്റാനും അവർ ശ്രമിക്കുകയും ചെയ്യും. വഴിമുടക്കികളെന്നൊക്കെ ചിലപ്പോഴെങ്കിലും അവരെ നാം വിശേഷിപ്പിക്കാറുണ്ട്. കർത്താവെ, അങ്ങയോട് ചേർന്നിരിക്കുമ്പോഴുള്ള സന്തോഷം വ്യക്തിപരമായി അനുഭവിച്ചറിയാനും ആ സന്തോഷത്തിലേക്ക് എല്ലാവരെയും ആകർഷിക്കുവാനും വേണ്ട കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇന്ന് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിവസം ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.